ഡിഗ്രി കഴിയട്ടെ എന്ന് പറഞ്ഞിങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സമുദായത്തിലൊക്കെ നന്നായിട്ട് ഒരു പുതിയ തലമുറയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് ആ ഒരു പ്രതിസന്ധിയെ നമ്മൾ തരണം ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ ഉന്മൂലനം ചെയ്യേണ്ടത്? അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ ഒരു കറക്റ്റ് ഡയറക്ഷനിൽ കൊണ്ടുപോയി ആ ഒരു പ്രതിസന്ധി തീർച്ചയായിട്ടും വലിയൊരു പ്രതിസന്ധിയാണ്, അതിനെ നമുക്ക് വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ ഒരു സയൻറ്റിഫിക്കായിട്ട് നമുക്കത് മാറ്റേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമുക്ക് മുമ്പിലുണ്ട്. കാരണം ഇത് കൽ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് അവർക്ക് കല്യാണത്തിൻ്റെ വിഷയമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്വം, കല്യാണം എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ അത് അവർക്കൊരു താല്പര്യക്കുറവ് വരും. പിന്നെ പ്രസവം, അതും വലിയൊരു ഉത്തരവാദിത്വമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ പിന്നെ കുട്ടികളെ പരിപാലിക്കേണ്ടത്. അപ്പോൾ അവരുടെ ഒരു കരിയറുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണലുമായി ബന്ധപ്പെട്ട് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളതോ അല്ലെങ്കിൽ അവരെ കരിയറിനെ ബാധിക്കുമോ എന്നുള്ളൊരു ഭയപ്പാട് അവർക്കുണ്ട്. ഈ ഒരു ഫോബിയ നമ്മുടെ പെൺകുട്ടികളിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ട് സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ മക്കൾക്ക്. ആദ്യം വളരെ തീരെ സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരു കാലഘട്ടവും അതിനുശേഷം മുഴുവനായിട്ട് സ്വാതന്ത്ര്യം കൊടുക്കുന്നൊരു കാലഘട്ടവുമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണോ മറ്റുള്ള വിദ്യാർത്ഥിനികളൊക്കെ പോകുന്നത് അതേ രീതിയിലാണ് അവരും ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മുടെ മഹല്ലുകളിൽ ഒക്കെ ആയിട്ട് പ്രബോധനം നടത്തി അത് എങ്ങനെ അതിനെ കുട്ടികളിൽ നിന്ന് ആ ഒരു ഫോബിയ മാറ്റിയെടുക്കണമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട സമയമാണ്. ഇല്ലെങ്കിൽ അത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകും. ഇപ്പോൾ ഇത് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നും അല്ലാത്ത കുട്ടികളൊക്കെ ലിവിങ് ടുഗദർ ആയിട്ടുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നതാണ്. അപ്പം സമുദായത്തിൽ വലിയ വലിയ പ്രതി ഇഷ്യൂസ് മഹല്ലുകളിലൊക്കെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പല മഹല്ലുകളും അന്വേഷിച്ചപ്പം ഇതിനെ ഇത് ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിട്ട് കുറേ ക്ലാസ്സുകളും മറ്റുള്ളതും കൊടുത്തിട്ടൊന്നൊരു പരിഹാരമില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എട്ടാം ക്ലാസ് മുതൽ നമ്മൾ കൊടുക്കേണ്ട കുറേ സംഭ വിഷയങ്ങളുണ്ട്, പ്ലസ് ടു കഴിഞ്ഞതിന് കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഹല്ല് ബേസ് ചെയ്തിട്ടുള്ള നല്ല നല്ല രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി നമുക്ക് മാറ്റാൻ സാധിക്കും. അത് മാറ്റാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞു, നമ്മൾ സുന്നത്ത് ജമാഅത്ത് ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങൾ ഉസ്താദ് അവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒട്ടുമിക്ക മഹല്ലുകളിലും നമുക്ക് കുറേ പ്രതിസന്ധികളുണ്ട്. കാരണം എല്ലാവരും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാലൻസ്ഡായിട്ട് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങൾ വഖഫ് ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ടാവും. അതെല്ലാവരും വഖഫ് ചെയ്യുന്നത് വെച്ചാൽ അവരെ മരണശേഷം അത് ഓത്ത് പള്ളി അല്ലെങ്കിൽ ഓത്തിനിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ഇങ്ങനെയുള്ള സ്ഥാപന സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ആധാരമോ അല്ലെങ്കിൽ ആധാരമൊക്കെ അതിലെഴുതി പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ഒക്കെ ആളുകൾ പല മഹലുകളുണ്ടാവും. അപ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ട് അതിലവർ ആ സ്ഥലങ്ങളൊക്കെ അവരുടെ സ്ഥാപനങ്ങളാക്കാൻ വേണ്ടിയിട്ട് ചെറിയ പള്ളികൾ തുടങ്ങുകയും അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ് വെക്കുകയും പിന്നെ അവിടെ സ്ത്രീകൾക്കുള്ള ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് വെച്ച് നമ്മളാൾക്കാരൊക്കെ അത് സമീപിപ്പിച്ച് നമ്മളാൾക്കാരോട് പറയും ഇവിടെ അവർക്ക് വേണ്ടി പ്രാർത്ഥന ഉണ്ടാവും, നിങ്ങൾ സലാത്ത് നടത്തിക്കോ, എല്ലാം നമുക്ക് വിട്ടുതരും. നമ്മുടെ സമസ്തൻ്റെ ആൾക്കാർക്ക് സമസ്തൻ്റെ രീതിയിൽ വിട്ടുകൊടുക്കും, എ പിൻ്റെ ആൾക്കാർക്ക് ആ രീതിയിൽ വിട്ടുകൊടുക്കും. പിന്നെ പതുക്കെ പതുക്കെ സ്ഥാപനമൊക്കെ റെഡിയായതിന് ശേഷം പതുക്കെ അവർ സലാത്ത് നിർത്തും, മജ്ലിസ് നൂർ അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ജമാഅത്ത് രീതിയിലേക്ക് കൊണ്ടുപോകും. അതിനിടയ്ക്ക് തന്നെ അവിടെ സ്ത്രീകളൊക്കെ വിളിച്ച് ക്ലാസ്സുകൾ നടത്തും. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വലിയ പ്രചോദനമായിട്ട് വരും. അതിന് ഒരു മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ അധികം പള്ളികളിലും ഉണ്ടാവുന്നത് ഈ കമ്മിറ്റി അടുത്ത ഇപ്പോൾ നമ്മൾ ബി ജെ പി അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ ആയിട്ടുള്ള ഫൈറ്റ് നമ്മൾ കണ്ട്, ഇത്ര സീറ്റ് അവർക്ക് ഇത്ര സീറ്റ് അവർക്ക്. ഇത് ഒരു അത്യാവശ്യം മഹലുകളിലൊക്കെ അവിടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഫൈറ്റാണ് നടക്കുന്നത്. അപ്പം ഒരു കമ്മിറ്റി വരുമ്പം മറ്റേ കമ്മിറ്റി വരാതെ എങ്ങനെ ഇരിക്കാം, അങ്ങനെയുള്ള ഫൈറ്റുകൾ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ അടുത്ത ഇലക്ഷൻ ഉണ്ടാവും, അവരെങ്ങനെ ഇതിൽ നിന്ന് മാറ്റാം. ഇപ്പം ഞാൻ ഇപ്പോഴത്തെ ഒരു പള്ളിയിൽ പോയി ഒരു അവിടെ നിസ്കരിച്ച് അതിൻ്റെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ മഹലിൻ്റെ പ്രസിഡൻറ്റ് ഇയാളിതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, ഇയാൾ ഈ നിസ്കാര പള്ളിയുമായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ടും വരുന്നുണ്ടെങ്കിൽ ഇയാൾ ഇപ്പം പ്രസിഡൻ്റായിട്ട് നിലനിൽക്കുന്നില്ല എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള നോട്ടീസുകളും കാര്യങ്ങളൊക്കെയാണ് വ്യാപകമായിട്ട് പോകുന്നത്. ഒരു പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ആ മഹലിലെ, ഇപ്പം ഞാൻ പറഞ്ഞ അതിനിടയ്ക്കാണ് ഈ മുജാഹിദ് ജമാഅത്തിൻ്റെ ആൾക്കാർ നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ ക്ലാസ്സുകളൊക്കെ വെച്ച് അവർ പോവാണ്. അവർക്കറിയാം നമ്മളെ പള്ളികളിൽ എന്തൊക്കെയാണ് വീക്കായിട്ടുള്ളത്. അവർ നോക്കുമ്പോൾ ഇവിടെ മഹലിൽ ഗ്രൂപ്പുകളായിട്ടുള്ള പ്രശ്നം, മഹലിൻ്റെ കമ്മിറ്റിയിൽ ഉള്ള കണക്കുകൾ ശരിയല്ല, അതിൽ നിന്ന് പൈസ അടിച്ച് മാറ്റിയിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ കണക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കുറേ ഫൈറ്റുകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ പുതിയ ജനറേഷന് പുതിയ തലമുറക്ക് കിട്ടുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ യൂത്തിനെ നമ്മളെ മഹലിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇവരിങ്ങനെ തമ്മിലുള്ള ഫൈറ്റുകളും കാര്യങ്ങളുമാണ്. ചില സ്ഥലത്തൊക്കെ പോലീസ് കേസുമൊക്കെ ആയിട്ട് നടക്കുന്നു. കേസുകൾ രജിസ്റ്റർ ചെയ്യാത്ത മഹലുകളില്ല. അപ്പോൾ ഈ രണ്ട് വിഷയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആരാണോ ദീനേതാവായിട്ട് നടക്കുന്നത് അത് ജനങ്ങളെ അട്രാക്ട് ചെയ്ത് ജനങ്ങളൊക്കെ അങ്ങോട്ട് പോകും, നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർക്ക് തോന്നും അതാണ് ശരിയെന്ന്. അപ്പോൾ അങ്ങനെ അവരെ ചിന്തിപ്പിക്കാനും സാധിക്കുന്നുണ്ട്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.